ഹലോ, ഇതേ അർദ്ധരാത്രിയിൽ വീണ്ടും ഒരു Unboxing video. ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് രാത്രി 10 മണിയായിട്ടോ വീട്ടിലെത്തുമ്പോൾ അപ്പോഴാണ് ഇത് രണ്ട് ബോക്സ് നിറയെ ചെടികൾ വന്നിരിക്കുന്നത്. ഇന്ന് തീരെയും പ്രതീക്ഷിച്ചിരുന്നില്ല, എന്നെ അവർ ഇൻഫോം ചെയ്തിരുന്നില്ല അയക്കുന്ന കാര്യം. എന്തായാലും ഞാനുള്ളത് കാരണം ഈ അർദ്ധരാത്രി തന്നെ Unboxing ചെയ്യാമെന്ന് വെച്ചു. ഇപ്പോൾ ഒരു 11:30 മണിയായിട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ രണ്ട് ബോക്സിൽ എന്താണെന്ന് വെച്ചാൽ എനിക്കും കറക്റ്റ് ഐഡിയ ഇല്ല. ഞാൻ കാരണം ഈ ഒരു പാർട്ടിയുടെ അടുത്ത് കുറേ ചെടികൾ ഞാൻ വരുമ്പോൾ എനിക്ക് അയച്ചു തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് പ്ലാന്റ്സിനെ കുറിച്ച് പലപ്പോഴും നിങ്ങളോട് ഞാൻ പറയാറുണ്ട്. ഏറ്റവും ഫസ്റ്റ് വരുന്ന അഡീനിയം തന്നെയാണ്. അഡീനിയത്തിൻ്റെ നല്ലൊരു കളക്ഷൻ എനിക്കിപ്പോൾ ഉണ്ട്. അത് കഴിഞ്ഞാൽ ബൊഗൈൻവില്ലയാണ്, അതിൻ്റെയും ഒരു കളക്ഷനായി. പിന്നെ ഓർക്കിഡാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓർക്കിഡിൻ്റെയും ഞാൻ Unboxing കുറേ കാണിച്ചിട്ടുണ്ട്. ഒരു 10-15 ഓർക്കിഡ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് പോട്ട് ചെയ്തിട്ടില്ല. ഓർക്കിഡ് കിട്ടിയാലൊന്നും കൂടെ അയക്കണം ഞാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതാണോ എന്നറിയില്ല. പിന്നെ എൻ്റെ ഫേവറേറ്റ് വരുന്നത് ആന്തൂറിയമാണ്. Anthurium എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പ്ലാന്റാണ്. അതിൽ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ആന്തൂറിയത്തിൻ്റെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. പിന്നെ ചെമ്പരത്തി, ഹൈബ്രിഡ് ചെമ്പരത്തികൾ. ഈ 5 ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് ആണ് എൻ്റെ കളക്ഷനിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ചെടികൾ. ഇതിലിപ്പോൾ നാലാമത് ഇതിൽ ഏതാ വന്നിരിക്കണമെന്ന് എനിക്കറിയില്ല. ഞാനിനി എനിക്ക് ചെമ്പരത്തിയും ആന്തൂറിയവും അയക്കാനാണ് ആ പാർട്ടിയോട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അവരെ വിളിച്ച് ചോദിക്കാനും നിവൃത്തിയില്ല കേട്ടോ. കാരണം രാത്രി ഞാൻ വന്നപ്പോൾ 10 മണിയായി, ഒക്കെ ക്ലോസ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് അൺബോക്സ് ചെയ്തിട്ട് എന്താ അതിനകത്തൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഈ പെട്ടി ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാൻ സ്ഥിരമായിട്ട് പ്ലാന്റ്സ് വാങ്ങുന്ന ഷോപ്പ് നിന്നാണ് ഇത് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടായിരിക്കാം എന്നെ ഇൻഫോം ചെയ്യാതെ അവരിങ്ങ് അയച്ചത് കേട്ടോ. എന്തായാലും ചുവട് പിടികിട്ടിയിട്ട് നമുക്ക് വലിച്ചു എടുത്ത് നോക്കാം കേട്ടോ അങ്ങോട്ട്. യെസ്, ഇത് Anthurium ചെടികളാട്ടോ. നൈസ്, നല്ല പ്ലാന്റ്സ് അല്ലേ വന്നിരിക്കുന്നത്. എനിക്ക് Miniature Anthurium ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം മിനിയേച്ചർ അങ്ങനെ അയക്കാൻ പറഞ്ഞിരുന്നത്. ഇത് മിനിയേച്ചർ തന്നെയാണ്. കുറേ കളേഴ്സിനകത്തുണ്ട് അല്ലേ? നൈസ് അല്ലേ? വാ, ശരിക്കും ഇഷ്ടമായി കേട്ടോ എനിക്ക് പ്ലാന്റ്സ്. നല്ല ഫ്രഷ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചുവട്ടിൽ കുറച്ച് മണ്ണുണ്ട്, അപ്പോൾ എനിക്കെല്ലാം എടുക്കാൻ തന്നെ നിവൃത്തിയില്ല. ആ കുഴപ്പമില്ല, ഞാൻ ഷീറ്റ് ഇട്ടിട്ടുണ്ട് ഇവിടെ, എടുത്ത് മാറ്റാം. ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് നിന്നാണ് ചെയ്യുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് നിങ്ങളെ കാണിക്കണമെങ്കിൽ യെസ്, എന്താ കളർ നോക്കിയേ. ഇതാണ് ഒരു കളർ. ഈ കളറിനൊക്കെ പേരുണ്ടാവും, എനിക്കറിയില്ല കേട്ടോ. ഇത് ഒരു കളർ, ഒരു ഗ്രീനും പിങ്കും കൂടി ചേർന്ന കളർ കേട്ടോ. ഇത് കണ്ടോ, ഒരു റെഡിഷ് കളർ, റെഡിഷ് അല്ല, ഒരു ഓറഞ്ച് പോലത്തെ കളർ. ഇത് പക്കാ പിങ്കാണ്, ചെറിയ ഫ്ലവേഴ്സ് അല്ല. യെസ്, നല്ല ഡാർക്ക് റെഡ്, റെഡല്ല ഒരു മജന്ത പോലത്തെ കളറാണ്. എല്ലാം വെറൈറ്റി വെറൈറ്റി കളേഴ്സ് കേട്ടോ.
നമ്മുടെ പിങ്കും ഗ്രീനും കൂടെയുള്ള കളർ തന്നെയാണ്. പൂവ് കാണുന്നുണ്ടാവും തന്നെ ഞാൻ കരുതുന്നു. ഇത് കറക്റ്റ് തിരിഞ്ഞിട്ടില്ല, ഏതാണ്ടൊരു ലൈറ്റ് കളറൊരു സാധനം. ആഹാ, ഇതിൻ്റെ വെറൈറ്റി നോക്കിക്കേ, ഒരു ലൈൻസുള്ള സാധനം പിങ്കിൽ. ഇതിന് ഇതുവരെയും കാണാത്തൊരു ടൈപ്പാട്ടോ. ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, പിങ്കാണ്. ഇത് വളരെ വലിയൊരു ചെടിയാണ്. ഇത് മിനിയേച്ചർ തന്നെയാണോ ഇനി? ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടോ, വയലറ്റ് എന്ന് പറയാം. അപ്പോൾ എന്തായാലും ഞാൻ വളരെ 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 ഹാപ്പി ആട്ടോ ഈ ചെടികളുടെ കാര്യത്തിൽ. തീരെയും പ്രതീക്ഷിച്ചില്ല. എന്തായാലും നാളെ രാവിലെ തന്നെ വിളിച്ച് അവരോട് thanks പറയുന്നുണ്ട് കേട്ടോ. യെസ്, അടിപൊളിയല്ലേ? അപ്പം ഞാനിത് ഓർഡർ കൊടുക്കുന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നത് ഇതിൽ ഒരെണ്ണത്തിൻ്റെ വില 130, 195 അങ്ങനെ രണ്ട് വെറൈറ്റിയാണ് പറഞ്ഞിരുന്നത്. ഫ്ലവർ ഉള്ളതാണെങ്കിൽ 195 എന്നോട് പറഞ്ഞിരുന്നത്. ഇനി സെയിം സൈസ് ഓഫ് പ്ലാന്റ് തന്നെ ഫ്ലവർ ഇല്ല എങ്കിൽ അത് 130 രൂപ, 130-ക്ക് കിട്ടുന്നത് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ പാർട്ടിയുടെ നമ്പർ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർ ഒന്ന് വിളിച്ചിട്ട് ഈ പൂക്കളുള്ളതാണോ ഇല്ലാത്തതാണോ ഉള്ളത് അവൈലബിലിറ്റി നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ആന്തൂറിയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറയാതെ തന്നെ ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. Anthurium നല്ല ഹാർട്ട് ഷേപ്പിൽ ഫ്ലവേഴ്സും നല്ല എന്താ പറയുക ഗ്ലേസിങ്, നല്ല നല്ല തിളക്കമുള്ള ഇലകളും ഉള്ള ഒരു പ്ലാന്റാണ് ശരിക്കും Anthurium എന്ന് പറഞ്ഞാൽ. ഇനി വേറൊരു പ്രത്യേകത, ഇൻഡോർ പ്ലാന്റായിട്ട് വളർത്താൻ ഒരു ബെസ്റ്റ് ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ Anthurium. അത് പലർക്കും അറിയാമായിരിക്കാം. നല്ല ഹ്യൂമിഡിറ്റി വേണം, ഡയറക്റ്റ് സൺലൈറ്റിൽ കൊണ്ടുവെക്കാൻ പാടില്ല, എന്നാൽ ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുകയും വേണം. ബാത്റൂമിലൊക്കെ ഇപ്പോൾ ചെടികൾ വയ്ക്കുന്നൊരു ട്രെൻഡാണ്. അപ്പോൾ ബാത്റൂമിലൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് ഈ Anthurium കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്കിതും കൂടെ നോക്കാം. എന്ന് ഞാൻ പറഞ്ഞ ചെമ്പരത്തിയും കൂടെ ബാക്കിയുള്ളൂ. എന്തായാലും ചെമ്പരത്തി ആവാൻ വഴിയില്ല, നല്ല നീളമുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. പലരും ഇങ്ങനെ പറയാറുണ്ട് Anthurium ചെടികൾ കുറേ വാങ്ങി ഹൈബ്രിഡ് കുറേ വെച്ചു നട്ടിട്ട് ശരിയായില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഞാനിതൊരു സ്പെഷ്യൽ രീതിയിൽ നടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് നടുമ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ എല്ലാം കൂടെ തൽക്കാലം എവിടെയെങ്കിലും വെച്ചിട്ട് ഒരു സമയം കിട്ടുന്നതനുസരിച്ച് പോട്ട് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. യെസ്, ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. നീളം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതായിരിക്കും. ഇതായിരിക്കട്ടെ. Again it is orchid.
ഇതെനിക്ക് നേരത്തെ കിട്ടിയ ഓർക്കിഡിൽ ഡെൻഡ്രോബിയാണേ. ഡെൻഡ്രോബിയത്തിൽ ഒന്ന് രണ്ടെണ്ണം കളേഴ്സ് റിപ്പീറ്റ് ചെയ്തെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇനി അതുകൊണ്ട് അയച്ചതാണോന്ന് അറിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അധികം പറയേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു. എനിക്ക് ശരിക്കും ഈ ചെടികളുടെ അൺബോക്സിംഗ് എന്ന് പറഞ്ഞാൽ എത്ര കണ്ടാലും മതിയാവാത്തൊരു സാധനം കേട്ടോ. ഏത് ചാനലിൽ ചെടികളുടെ അൺബോക്സിംഗ് വന്നാലും നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. ഇതും അത്യാവശ്യം നല്ല ചെടികൾ തന്നെയാണ് കണ്ടോ. ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിലും പൂക്കളുണ്ട്. ഇതെനിക്കില്ലാത്തൊരു വെറൈറ്റി പൂവാട്ടോ, നല്ല പൂവാ. അതും ദേ ഇതും പുതിയ വെറൈറ്റി തന്നെയാണ്. Nice nice. ഇതിൻ്റെ ഒരെണ്ണം ഉണ്ട് നേരത്തെ. യെസ്, എന്തായാലും ഇരിക്കട്ടെ എന്നല്ലേ. അപ്പോൾ ഇത് ഞാൻ അധികം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിലിപ്പോൾ 5 ചെടിയാണ് വന്നിരിക്കുന്നത്. ഇത് 175-നാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയിരുന്നത് ഈ പ്ലാന്റ്സ്. 175 രൂപ. ഇത്രയും ലാഭത്തിൽ വേറെ എങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതും ഈ നമ്പറിൽ, ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി. ഞാൻ എപ്പോഴും പറയുന്ന പോലെ വീണ്ടും പറയുകയാണ്, അവൈലബിലിറ്റി അറിഞ്ഞിട്ട് മാത്രം ബുക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം അവർക്ക് ക്യാഷ് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഫ്ലവർ ഇല്ലാതാണല്ലോ എന്ന് എനിക്കറിയില്ല. ഇനി അതല്ല, ഇതിനേക്കാളും വലിയ സൈസോ ചെറിയ സൈസോ ഒക്കെ ആണെന്ന് അറിയില്ല കേട്ടോ. അതനുസരിച്ച് റേറ്റ് വ്യത്യാസം വന്നേക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്നത്തെ പ്ലാന്റ് അൺബോക്സിങ്ങിൽ വന്നിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇതെനിക്കിപ്പോൾ കുറേ ഉണ്ട്, ഒരു 10-15 എണ്ണം വെച്ചിട്ട് അതൊന്നും പോട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പോട്ട് ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം എന്തായാലും. അപ്പോൾ ഇതിൻ്റെ പോട്ടിങ് കുറച്ച് ടൈം എടുക്കുമായിരിക്കും, അല്ലെങ്കിൽ സെറ്റാക്കി വരുമ്പോഴത്തേക്ക്. അപ്പോൾ അതുവരെ ഈ ചെടികളൊന്നും കേടാകാതെ വെക്കുക എന്നുള്ള ആദ്യത്തെ പരിപാടി കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടമായി തന്നെ. എനിക്കൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഓർക്കിഡിൻ്റെ അൺബോക്സിങ് നടത്തിയ സമയത്ത് ഒരു ഗീവ് അവേ അനൗൺസ് ചെയ്തിരുന്നു. ഒരു 6 പേർക്ക് ഫ്രീ ആയിട്ട് ഞാൻ ഓർക്കിഡ് ചെടികൾ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നല്ല റെസ്പോൺസ് ആയിരുന്നു, കുറേ പേര് കമൻറ്റ് ചെയ്തു. പക്ഷേ നറുക്കിട്ട് 6 പേരുടെ പേരും അനൗൺസ് ചെയ്തു. അപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഞാൻ അതിൻ്റെ ലിസ്റ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് വെറും 2 പേര് മാത്രമേ എനിക്ക് അഡ്രസ്സ് അയച്ചിട്ടുള്ളൂ. ബാക്കി 4 പേര് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അഡ്രസ്സ് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. വാട്സാപ്പ് നമ്പർ അവിടെ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് പഴയതിനെക്കുറിച്ച് പറയുന്ന കേട്ടോ, ഇതിനല്ല പറഞ്ഞത്, പഴയ വീഡിയോയെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു അൺബോക്സിങ് വീഡിയോ ഇഷ്ടമായി തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. സോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.